ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആക്കി. എന്നും ആരി വർക്കും സ്റ്റിച്ചിങ്ങും ഒക്കെ ആണല്ലോ വീഡിയോ ഇടുന്നത്. ഇന്ന് അതിന് പകരമായിട്ട് ഒരു വ്ളോഗ് പോലെ അല്ലെങ്കിൽ എൻ്റെ ഒരു working day in my life പോലെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒരു സാറ്റർഡേ ആണ്. ഇന്ന് എനിക്ക് ഫുള്ള് വർക്ക് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ബ്ലൗസിൽ ഹാങ്ങിങ്സ് വെക്കാനായിട്ടാണ്. ഇതിൻ്റെ വർക്കൊക്കെ 2-3 ദിവസമായിട്ട് ഇരുന്ന് ചെയ്തതാണ്. ഇതിൻ്റെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഹാങ്ങിങ്സ് കൂടെ വെച്ചാൽ ഈ ബ്ലൗസ് കംപ്ലീറ്റ് ആയി. പിന്നെ ഇതിൽ ഹുക്കും വെക്കുന്ന ആ ഭാഗം അടിക്കാനും ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഈ ബ്ലൗസ് കംപ്ലീറ്റ് ആയി. പിന്നെ ഇതിൻ്റെ സ്കേർട്ടും കൂടി ഉണ്ട്, അതൊന്ന് ഓൾട്ടർ ചെയ്യണം. അപ്പം അതാണ് രാവിലെ ചെയ്യുന്നത്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബ്ലൗസാണ്. സ്കേർട്ട് വന്നിട്ട് ഒരു പിങ്ക് കളറാണ്. അതിന് മാച്ചായിട്ടാണ് ഇവിടെ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിട്ടുള്ളത് ഹാങ്സ് കൊടുക്കാനായിട്ട്. പിന്നെ ഈ മെഹന്തി കളറ് ഷുഗർ ബീഡും റെഡ് കളറ് ഷുഗർ ബീഡും എടുത്തിട്ടുണ്ട്. ഹാങ്സ് ചെയ്യുന്ന വീഡിയോ ഇതിന് മുന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ 5 ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അറ്റത്തൊരു ചെറിയൊരു ഷുഗർ ബീഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെയ്യാനുള്ളത് ഈ ഒരു അവസാനം ഇട്ട ഷുഗർ ബീഡ് ഉണ്ടല്ലോ, അത് മാറ്റിയിട്ട് ബാക്കി ക്രിസ്റ്റൽ ബീഡിൻ്റെ ഉള്ളിൽ കൂടെയും ഈ ഷുഗർ ബീഡിൻ്റെ ഉള്ളിൽ കൂടെയും നമ്മൾ നീഡിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീഡിലൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഹാങ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ഹാൻഡ് വർക്ക് ചെയ്തതിൻ്റെ ഇടയിൽ കൂടെയാണ്. നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടാവും, അതിൻ്റെ ഇടയിൽ കൂടെയാണ് കണ്ട നീഡിലെടുക്കുന്നത്. അതാവുമ്പോൾ ത്രെഡ് ഉള്ളിലുള്ളതൊന്നും കാണത്തില്ല. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഹാങ്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാനിരുന്ന് എല്ലാ ഹാങ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടല്ല വെച്ചിട്ടുള്ളത്, കുറച്ച് സ്പേസ് ഇട്ടിട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഹുക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായില്ല. അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം എൻ്റെ കയ്യിലുള്ള ഈ മെഷീൻ ഉഷയുടെ പവർ മെഷീനാട്ടാ. കുറച്ച് നാളായിട്ടുള്ളൂ ഞാൻ മേടിച്ചിട്ട്. അപ്പോൾ അതിന് മുന്നേ വരെ കൂടുതലും ഹാൻഡ് വർക്ക് മാത്രമാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. സ്റ്റിച്ചിങ് ഞാൻ എൻ്റെ കയ്യിൽ മുന്നേ ടേബിൾ ടോപ്പ് മെഷീനായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരു പെർഫെക്ഷൻ കിട്ടാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പവർ മെഷീൻ വന്നപ്പോഴാണ് കൂടുതൽ സ്റ്റിച്ചിങ്ങും കൂടി എടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇതിലെനിക്ക് നല്ല സ്പീഡൊക്കെ കൂട്ടിയിട്ട് വേഗം വേഗം തയ്ച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതേപോലെ ഇത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ആരി വർക്ക് എവിടെ നിന്നാണ് പഠിച്ചതെന്നുള്ളത്. ഞാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ് മെയിനായിട്ട് ആരി വർക്ക് പഠിച്ചെടുത്തിട്ടുള്ളത്. അപ്പം അത് ഒത്തിരി പേര് ഇപ്പോഴും കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് പഠിച്ചതെന്നുള്ളത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇപ്പോഴും കമൻറ്റ് വരാറുണ്ട്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അടുത്തതിന് സ്കേർട്ടും കൂടി കംപ്ലീറ്റ് ആക്കാനുണ്ട്. ഇന്ന് അതേപോലെ തന്നെ വേറൊരു പുതിയ വർക്കും കൂടി സ്റ്റാർട്ടാക്കാനുണ്ട്. അപ്പം അതിൻ്റെ മാർക്കിങ്ങും എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ സ്കേർട്ട് വന്നിട്ട് ഓൾറെഡി സ്റ്റിച്ചഡ് ആണ്. ഇതിൻ്റെ സൈഡ് മാത്രം നമുക്ക് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ എങ്കിൽ ഇതിൻ്റെ വേസ്റ്റ് വളരെ വലുതാണ്. അപ്പോൾ നമ്മുടെ അളവിനനുസരിച്ചിട്ട് ഈ വേസ്റ്റ് ബാൻഡൊക്കെ അഴിച്ച് ഇതിൽ വരുന്ന പാനൽ കട്ടാണല്ലോ, അപ്പോൾ അതൊക്കെ ചെറുതാക്കിയിട്ട് നമുക്കിനി സ്റ്റിച്ച് ചെയ്യണം. വേസ്റ്റ് ബാൻഡൊക്കെ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടിതിൽ വരുന്ന പാനൽ ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ചെറുതാക്കണം. എന്നിട്ട് വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഈ ഓൾട്രേഷൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന പിടിച്ചൊരു പണിയാണ്. ഇങ്ങനെ കുത്തിയിരുന്ന് നമ്മൾ ഫുൾ സ്റ്റിച്ച് വഴിച്ചെടുക്കണം, എന്നിട്ട് അവരുടെ അളവിലോട്ടാക്കി കൊടുക്കണം. പക്ഷെ അവസാനം നല്ല കറക്റ്റായിട്ട് തന്നെ വന്നായിരുന്നു. അങ്ങനെ ബ്ലൗസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു ഡിസൈൻ നെക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്കേർട്ടും അതേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേസ്റ്റ് റൗണ്ട് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കറണ്ട് പോയായിരുന്നു. അപ്പോൾ ഇത് ചെയ്ത് വന്നപ്പോൾ ഉച്ച കഴിഞ്ഞു വർക്ക് ചെയ്ത് വന്നപ്പോൾ. ഇനി ഈ ഒരു ബ്ലൗസിന് ചെറിയൊരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ സിമ്പിളായിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അന്നത്തെ ദിവസം വർക്ക് ചെയ്തില്ല. ഇത് ഞാൻ പിറ്റേ ദിവസമായിട്ട് അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് വരുന്നത് ബ്ലാക്ക് കളർ ഒരു സെൽവാറിന് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി മെറ്റീരിയൽ കസ്റ്റമർ കട്ട് ചെയ്യല്ല, മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീവ് ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്യണ്ട, ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടാണ് തരേണ്ടത്. ഇത് ഇതേപോലെ കണ്ട ഈ ഒരു ഷേപ്പിൽ അവർ കട്ട് ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. ഇതെന്താ പ്രശ്നം വരാന്ന് വെച്ചാൽ നമ്മൾ റിങ്ങിലിടുമ്പോൾ ഒത്തിരി പീസ് സൈഡിൽ നമുക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ അവർ എവിടേക്കാണ് ഡിസൈൻ വരണ്ടേന്നൊക്കെ മാർക്ക് ചെയ്ത് അവരെല്ലാം മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു വൈറ്റ് പേപ്പറിൽ ഡിസൈൻ എങ്ങനെയൊക്കെ വേണം, ഏതൊക്കെ വേണം എന്നുള്ളത് അവരിങ്ങനെ വരച്ചൊക്കെ തന്നിട്ടുണ്ടായിട്ടാ. ഓൾറെഡി അവരൊരു റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ട്, നമുക്ക് അതിനനുസരിച്ചിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. പിന്നെ സ്ലീവ് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ തരുമ്പോൾ നമുക്ക് റിങ്ങിൽ ഇട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, ആരിക്കോട്ടിൽ ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ഞാൻ റിങ്ങിൽ തന്നെയാണ് വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കണേ. അപ്പം ഇതാണ് നെക്ക് വരുന്നത്. നെക്കിൽ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്, താഴേക്ക് ഒരു ഷേപ്പും കൊടുത്തിട്ടുണ്ട്, അവിടെ നമുക്ക് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഇവരിതിൽ സെൻറ്റർ നോക്കിയിട്ടാണ് നെക്ക് മാർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. സെൻറ്റർ മനസ്സിലാവാനായിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യണമെന്നില്ല, ജസ്റ്റ് നമുക്ക് ഇതേപോലെ ഇതിൻ്റെ നെക്ക് കണ്ട വരച്ചിരിക്കുന്ന അതേപോലെ മാർക്ക് ചെയ്ത് തന്നാൽ മതി. അങ്ങനെയാണ് തരേണ്ടത്. അപ്പം ഈ വർക്കൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിക്കുക ഒത്തിരി വർക്ക് ചെയ്യാനുണ്ടല്ലോ എന്ന്. ഇതാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തീർത്ത് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇതിൽ ഒത്തിരി വർക്ക് ചെയ്യാനുണ്ട്, നല്ലോണം ടൈം എടുക്കും. അടുത്ത നമുക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ഇതിൽ ഏത് ബീഡ്സ് ഒക്കെയാണ് ചേർന്ന് പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഓൾറെഡി അവർ നമുക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൽ ഗോൾഡൻ്റെ മൾട്ടി കളർ കട്ട് ബീഡും അതേപോലെ തന്നെ വൈറ്റ് ഷുഗർ ബീഡാണ് യൂസ് ചെയ്തിട്ടുള്ളത് മെയിനായിട്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഗോൾഡൻ്റെ രണ്ട് സൈസിലുള്ളതുണ്ട്. അപ്പം ഏതാ വേണ്ടതെന്നൊക്കെ നോക്കുമായിരുന്നു. ബ്ലാക്കിലപ്പോൾ ഈ ഒരു ഗോൾഡൻ്റെ മൾട്ടി കളർ കട്ട് ബീഡ് അതേപോലെ മെഹന്തി ഷെയ്ഡൊക്കെ നന്നായിട്ട് ചേർന്ന് പോകും. അപ്പോൾ ഇത് വൈറ്റിൻ്റെ ഷുഗർ ബീഡും യൂസ് ചെയ്യണ്ടല്ലോ, അതും നന്നായിട്ട് ചേർന്ന് പോകുമെന്നാണ് വിചാരിക്കുന്നത്. അവരത് വെച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് കസ്റ്റമർ റെഫറൻസ് ആയിട്ട് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നോക്കിയിട്ട് ഞാനിവിടെ ഫ്രീ ഹാൻഡായിട്ടാണ് ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഡിസൈൻ വൈറ്റ് പേപ്പറിൽ വരച്ചതിന് ശേഷം അത് യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് മെറ്റീരിയലിലേക്ക് ട്രേസ് എടുക്കാൻ ഞാൻ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് മെറ്റീരിയലിൽ ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാറുണ്ട്. ഇത് കസ്റ്റമർ മാർക്ക് ചെയ്തിട്ട് അവർ അയച്ചെന്നതാണ് ഈ സ്ലീവ്. അപ്പോൾ ഈ സ്ലീവിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കണ്ട മെറ്റീരിയൽ ഇല്ല. അപ്പോൾ നമുക്ക് റിങ്ങിലിടുമ്പോൾ പുറത്തോട്ട് നിൽക്കാൻ കുറച്ച് മെറ്റീരിയൽ വേണമല്ലോ, അതില്ല. അപ്പോൾ നമുക്ക് സൈഡിലും അതേപോലെ താഴെയും വേറെ ഒരു വല്ല വേസ്റ്റ് ആയിട്ടുള്ള തുണി വെച്ചിട്ട് ജോയിൻറ്റ് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്രെയിമിക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം മെറ്റീരിയൽ. ഫ്രെയിമിക്ക് മെറ്റീരിയൽ ഇട്ട് കൊടുക്കണേക്കാൾ മുന്നേ നമുക്ക് ഡിസൈൻ വരച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഇളകി പോകുന്നൊരു മെറ്റീരിയലാണ്. ഇത് നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലും ഷിഫോൺ മെറ്റീരിയലല്ല, വേറെ ഏതൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഞാനിവിടെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നാല് സൈഡ് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ മെറ്റീരിയൽ അനങ്ങാതെ ഇങ്ങനെ നിന്നോളും. അതിനുശേഷം നമ്മൾ മെറ്റീരിയലിൽ ഡിസൈൻ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ മെറ്റീരിയൽ ഇങ്ങനെ ആടിക്കളിച്ചുകൊണ്ടിരിക്കും, നമുക്ക് ഡിസൈൻ കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റില്ല. അപ്പം ഇതേപോലെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ആദ്യം തന്നെ മെറ്റീരിയൽ അവിടെ അനങ്ങാത്ത വിധം ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഡിസൈൻ ഇത് കറക്റ്റ് എവിടെയാണ് ഡിസൈൻ വേണ്ടത് അതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിയിൽ നമ്മുടെ യെല്ലോ കാർബൺ പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ട്രേസ് എടുക്കാം. അപ്പം ഈ ട്രേസ് എടുക്കുന്ന ഈ പേപ്പറും തെന്നിപ്പോവാതിരിക്കാനായിട്ട് നമുക്ക് അതിൻ്റെ പുറത്തും മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാം. ഈ മെത്തേഡ് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ജോർജറ്റ് പോലെ ഇങ്ങനെ ഒഴുകി കിടക്കണ മെറ്റീരിയൽ നമുക്ക് ഡിസൈൻ വരച്ചെടുക്കാൻ പറ്റും. എന്നിട്ടൊരു സൈഡിൽ ഇതുപോലെ കനമുള്ള എന്തെങ്കിലും കയറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ട്രേസ് എടുക്കാം. വരച്ച് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഡിസൈൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഓൾറെഡി കസ്റ്റമർ ഇതിൽ ഇങ്ങനെ ചോക്ക് വെച്ചിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മായ്ക്കാണ്ടാണ് അതിൻ്റെ പുറത്തു കൂടെ ഡിസൈൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി സൈഡിൽ നമുക്ക് ഇതേപോലെ മെറ്റീരിയൽ, ഇത് വേസ്റ്റ് മെറ്റീരിയൽ ഇതേപോലെ അടിച്ച് വെച്ചിട്ട് നമുക്കിനി റിങ് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ റിങ് ടൈറ്റ് ആക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ എല്ലാ സൈഡിലും ഈക്വലായിട്ട് ഇതേപോലെ പയ്യെ പയ്യെ വലിച്ചു കൊണ്ടുവരാം. ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ കൂടുതലായിട്ട് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ ഇങ്ങനെ ചെരിഞ്ഞിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതില്ലാതിരിക്കാൻ ഇതേപോലെ ഈക്വലായിട്ട് എല്ലാ സൈഡിലും ഇതേപോലെ ചെറുതായിട്ട് വലിച്ചു വലിച്ചു കൊണ്ടുവരാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ വളരെ നേരത്തെ തുണിയാണ്. അപ്പം മെറ്റീരിയൽ ഡാമേജ് ആവാണ്ട് വേണം ഇതുപോലെ വലിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം കൊണ്ട് ഈ ഒരു സ്ലീവ് കംപ്ലീറ്റ് ചെയ്യണം. നാളെ അടുത്ത സ്ലീവും പിന്നെ അതിൻ്റെ അടുത്ത ദിവസം നെക്കും കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അയക്കാനുള്ളതാണ്. 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട വർക്കാണ്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. ഇനി അതേപോലെ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പം അതൊക്കെ നോക്കിയിട്ട് അടുത്ത വീഡിയോസ് ഇനി ചെയ്യാം.